പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ ആടാണ്. നല്ല തീറ്റയും കുടിയും നല്ല അകിട് സെറ്റും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. 1 ലിറ്റർ പാല് ഗ്യാരണ്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വെള്ളം കുടിയും തീറ്റയുമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 6000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയാണ്. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും ഇണക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിലുണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി, പാലക്കാട് ജില്ലയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ നിർത്താൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. വളർത്താൻ വളരെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ ഒരു വലിയ സിരോഹി പാലാട്, 1.25 ലിറ്ററിന് മുകളിൽ പാലുണ്ട്. കറവ വീഡിയോ വേണമെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ അയച്ചു തരുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ ആടിൻ്റെ സ്ഥലം തിരുവനന്തപുരം ആലങ്കോടിനടുത്ത് നഗരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല വലുപ്പവും അതുപോലെ തന്നെ നല്ല പാലുമുള്ള ആടാണ്. കുട്ടികളെ പിരിച്ച ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലങ്കോടിനടുത്ത് നഗരൂർ, തിരുവനന്തപുരം ജില്ലയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി തള്ളയാട് അതിന്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള തള്ളയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കടക്കാവൂർ, തിരുവനന്തപുരം ജില്ല. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കടക്കാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ ടൗൺ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബാർബറി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായി ഈ മുട്ടന് വില ചോദിക്കുന്നത് 11,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ക്രോസിങ്ങിനായിട്ട് ഫാമുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവിച്ച മലബാറി ആടും അതിന്റെ 3 മാസമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. തള്ളയാട് 34 കിലോയും കുട്ടികൾ രണ്ടും കൂടി 32 കിലോയും. ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. ഡെലിവറി സൗകര്യമില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തള്ളയാടും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ. വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നോർത്ത് പറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു അടിപൊളി JP cross തള്ളയാടും അതിന്റെ ഒരു മാസം കഴിഞ്ഞ രണ്ട് കുട്ടികളും ഒരു മുട്ടനൊരു പെട്ടയും വിൽപ്പനയ്ക്ക്. തള്ളയ്ക്ക് 45 കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. അകിടിന് കാമ്പുകൾക്ക് ഏറ്റക്കുറച്ചിലുണ്ട്. രണ്ടിലും പാലുണ്ട്. വില ചോദിക്കുന്നത് 20,500. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി ക്വാളിറ്റി ബീറ്റൽ പിടക്കുട്ടി 7.5 മാസം പ്രായം കഴിഞ്ഞു. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. വെള്ളിക്കണ്ണ്, നല്ല ഫേസ് പഞ്ചിങ്, 30 കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് 15,999 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റി ഷെറ ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞു. കൺഫേം പറയില്ല അച്ഛന. വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഷെറ ബീറ്റൽ ക്രോസ് ആടാണ്. നല്ല ക്വാളിറ്റിയുണ്ട്, വലിപ്പമുണ്ട്, ക്രോസ് ചെയ്യിച്ചതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി സിരോഹി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് 5 മാസം കഴിഞ്ഞു. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർച്ചയുമുണ്ട്. വില ചോദിക്കുന്നത് 8000 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി കരോളി ക്രോസ് മുട്ടൻ 6 മാസമാകാൻ പോകുന്ന നല്ല വളർച്ചയുള്ള പാൽ കുടിച്ച് വളർന്ന മുട്ടൻകുട്ടിയാണ്. 26 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയാണ്. ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുണ്ട്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്, വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടാണ് വിൽപ്പനയ്ക്കുള്ളത്. വില ചോദിക്കുന്നത് 12,000 രൂപ. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 ആടുകൾ വിൽപ്പനയ്ക്ക്, ഒരു മുട്ടന് 4 പിടകളുമാണ്. വില ചോദിക്കുന്നത് അഞ്ചും കൂടി 24,000 രൂപ. സ്ഥലം പട്ടാമ്പി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുവാൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് 20-25 kg body weight ഉണ്ടാകും. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം എടപ്പാൾ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റി കുട്ടിയാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.